പതിനെട്ടാം പടി കയറി നേരെ അയ്യപ്പനെ ദർശിക്കാൻ അവസരം ഒരുങ്ങിയേക്കും. ഇത് സംബന്ധിച്ച് കൂടിയാലോചനകൾ ആരംഭിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. തീർത്ഥാടകരുടെ ആവശ്യം പരിഗണിച്ചാണ് ഇത്തരമൊരു ആലോചനയെന്ന് Devaswom Board President PS Prashant Kairali ന്യൂസിനോട് പറഞ്ഞു.
നിലവിൽ 18-ാം പടി കയറി ഇരുവശത്തുകൂടിയുള്ള ഫ്ലൈ ഓവർ ചുറ്റി സഞ്ചരിച്ച് വേണം ശ്രീകോവിലിന് മുന്നിലെത്താൻ. ഇതുമൂലം തീർത്ഥാടകർക്ക് നേരിട്ടുള്ള അയ്യപ്പ ദർശനം സാധ്യമല്ല. സന്നിധാനത്തെ തിരക്ക് തന്നെയാണ് ഇതിന് കാരണം. തിരക്ക് നിയന്ത്രിച്ചുകൊണ്ട് നേരിട്ടുള്ള ദർശനം സാധ്യമാകുമോ എന്നാണ് ദേവസ്വം ബോർഡ് പരിശോധിക്കുന്നത്. ഇത് സംബന്ധിച്ച കൂടിയാലോചനകൾ ആരംഭിച്ചതായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
18-ാം പടി കയറി എത്തുന്നത് 80 പേരാണ്. ആ 80 പേരെ നമുക്ക് രണ്ട് ലൈനായി ഭഗവാനെ തൊഴുത് മാളികപ്പുറത്തേക്ക് കൊണ്ടുപോയി അവിടുന്ന് ഒരു എക്സിറ്റാക്കി ചന്ദ്രാനന്ദൻ റോഡിലേക്ക് എത്തിക്കണമെന്നാണ് വിചാരിക്കുന്നത്. അതിനൊരു പ്ലാനിങ്ങൊക്കെ വേണം. അപ്പോൾ ഇപ്പോൾ നിലവിൽ ബെയിലി പാലമുണ്ട്. ആ ബെയിലി പാലം പട്ടാളം നിർമ്മിച്ചതാണെന്ന് അറിയാമല്ലോ. ആ പട്ടാളത്തിന് കൊടുക്കേണ്ടി വരുന്ന മെയിൻ്റനൻസ് എല്ലാം കൂടി ഒരു 1 കോടി 25 ലക്ഷം രൂപയുടെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് ദേവസ്വം ബോർഡ് അഭ്യർത്ഥിച്ചതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് തന്നെ അത് കൊടുത്തു. അപ്പോൾ ബെയിലി പാലം ഞങ്ങൾക്കിപ്പോൾ സ്വന്തമാണ്. അങ്ങനെ വന്നാൽ ഈ എക്സിറ്റായിട്ട് ബെയിലി പാലം വഴി ചന്ദ്രാനന്ദൻ റോഡിലേക്ക് കടത്തിവിടുക എന്നുള്ളൊരു ചർച്ചകളാണ് നടക്കുന്നത്.
സാധാരണ ക്ഷേത്രങ്ങളിൽ മുൻവശത്തുകൂടി കയറിയാണ് ദർശനം. ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് നിരവധി അയ്യപ്പ ഭക്തർ ദേവസ്വം ബോർഡിനെ നേരിട്ടും അല്ലാതെയും നിവേദനങ്ങൾ നൽകാറുണ്ട്. ഇത് പരിഗണിച്ചാണ് നേരിട്ടുള്ള ദർശന സൗകര്യം ഒരുക്കുന്നതിനെക്കുറിച്ച് ബോർഡ് ആലോചിക്കുന്നത്. ജയപ്രകാശിനൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Sannidhanam.